അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയോ ഭാര്യ ഭർത്താക്കന്മാരെയാണ് ഇവർ സിഹ്ർ വെച്ച് തകർത്തത്. ലോകത്ത് പിശാചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനായി ശത്രുക്കൾ കോടികൾ ഒഴുക്കുമ്പോൾ തകരുന്നത് മനോഹരമായ കുടുംബങ്ങളാണ്. സ്നേഹമുള്ള ഹൃദയങ്ങളിൽ വെറുപ്പ് നിറക്കുന്നു. ഖുർആൻ സൂറത്തുൽ ബഖറ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, സിഹിറിൻ്റെ സിഹിറിലൂടെ ഭാര്യക്കും ഭർത്താവിനുമിടയിൽ ഭർത്താവിനുമിടയിൽ വേർപിരിയാൻ ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുമെന്ന്. ഇന്നലെ വരെ പരസ്പരം കണ്ടാൽ സന്തോഷിച്ചു വരുന്നവർക്ക് ഇന്ന് മുഖത്തോട് മുഖം നോക്കുന്നത് പോലും വെറുപ്പായി മാറുന്നു. ഇത് ഇത് കാണാനാണ് ശത്രുക്കൾ പണം മുടക്കുന്നത്. അതുപോലെ ചെറിയ തർക്കങ്ങൾ വലിയൊരു യുദ്ധങ്ങളാകുന്നു. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യത്തിന് വീടിന് വീട്ടിൽ വഴക്കുണ്ടാക്കുക, ഭർത്താവ് പറയുന്നതിൻ്റെ നേരെ വിപരീതം ഭാര്യയ്ക്ക് തോന്നുക എന്നിവ സിഹറിൻ്റെ ലക്ഷണങ്ങളാണ്. ശരിയല്ലേ? എത്ര ആൾ ഇത് അനുഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ സിഹറുകൾ അയക്കുന്നു. ഇതിൻ്റെ പിന്നിൽ സിഹറുകാർ അയക്കുന്ന പൈശാചിക ശക്തികളുടെ സ്വാധീനമുണ്ടാകും. ഈ തന്ത്രത്തിലൂടെ അവർ ലക്ഷ്യമിടുന്നത് ആ വീടിൻ്റെ സമാധാനം നശിപ്പിക്കാനാണ്. അതുപോലെ മക്കളുടെ ഭാവി ഇരുട്ടിലാക്കുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ അകലുമ്പോൾ ഏറ്റവും കൂടുതൽ വേ വേദനിപ്പിക്കുന്നത് ആ വീട്ടിലെ മക്കളാണ്. പാവം. സിഹർ ചെയ്യുന്നവർ ഒരു കുടുംബത്തിലെ തലമുറകളെയാണ് ഇതിലൂടെ തകർക്കുന്നത്. ഇത്രയും വലിയ ദ്രോഹം ചെയ്യുന്നവൻ്റെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. അവൻ്റെ പണം പോകുന്നതിനേക്കാൾ വലിയ ശിക്ഷ അള്ളാഹുവിൽ നിന്ന് അവന് തേടിയെത്തും തീർച്ചയായിട്ടും. അതുപോലെ സംശയത്തിൻ്റെ വിത്തുകൾ പോകും സംശയത്തിൻ്റെ വിത്തുകൾ പാകുന്നു. ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയെയും സംശയത്തോടെ മാത്രം കാണാൻ തോന്നുന്നു തോന്നുന്ന അവസ്ഥ സിഹിറിലൂടെ ഇവർ ഉണ്ടാക്കുന്നു. എത്ര കോടികൾ ചെലവാക്കിയാലും സ്നേഹം വാങ്ങാൻ കഴിയില്ല. പക്ഷേ സ്നേഹം തകർക്കാൻ പൈശാചിക വഴികൾ തേടുന്നവരാണ് ഈ മണ്ടന്മാർ. അതുപോലെ വിശ്വാസിക്ക് ഇതിനെ മറികടക്കാം. കോടികൾ മുടക്കി അവർ കുടുംബം തകർക്കാൻ നോക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മുഹബ്ബിദത്തൈനി, ഫലക്ക്, നാസ് സൂറത്തുകൾ ഓതുന്നതും വീട്ടിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്നതും ഈ തന്ത്രങ്ങളെ വെറും പഴ പഴമായി മാറ്റും. അള്ളാഹു അള്ളാഹു ഒന്നിച്ച ഹൃദയങ്ങളെ പിരിക്കാൻ ഒരു സിഹറുകാരൻ്റെ പണത്തിനും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ കാവൽ കിട്ടാൻ വേണ്ടി സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക.
സൂറത്തുൽ ഫലക്ക്, സൂറത്ത് നാസ് ഇതൊക്കെ നമ്മൾ പാരായണം ചെയ്യുക. അള്ളാഹുവിൻ്റെ കാവലുള്ള ഒരു കുടുംബത്തിന് നേരെ നിങ്ങൾ ചെയ്യുന്ന ഓരോ സിഹിറും നിങ്ങളുടെ തന്നെ നാശത്തിന് കാരണമാകും. എത്ര ഭാര്യ ഭർത്താക്കന്മാരെ നിങ്ങൾ അകറ്റിയാലും സത്യവിശ്വാസിയുടെ പ്രാർത്ഥനയ്ക്ക് മുന്നിൽ നിങ്ങളുടെ തന്ത്രങ്ങൾ തകർന്നടിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ നല്ല മനക്കരുത്തോടെ നിൽക്കുക, ഈമാൻ്റെ ദൃഢവിശ്വാസത്തോടെ നമ്മൾ നിൽക്കുക. അതുപോലെ നമ്മൾ അള്ളാഹു അള്ളാഹ് അള്ളാഹു പറഞ്ഞ എല്ലാ കാര്യങ്ങളും എങ്ങനെ ഒളുഹോട് കൂടി എന്നും നമ്മൾ നിൽക്കുക. അതുപോലെ സൂറത്ത് ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്ത് നാസ്, ആയത്തുൽ കുർസി ഇതെന്നും പാരായണം ചെയ്യുക. സൂറത്തുൽ ബക്കർ വീട്ടിലെന്നും പാരായണം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് സിഹിറിനെ നമുക്ക് തന്നെ ബാത്തിലാക്കാൻ പറ്റും. അള്ളാഹു താല നമ്മളൊക്കെ സിഹിർ, കൈവിഷം പോലെയുള്ള പൈശാചികമായിട്ടുള്ള ഒരുപാട് ഉപദ്രവങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.